മധുരക്കിഴങ്ങ് വള്ളികളെല്ലാം പറിച്ച് കളഞ്ഞായിരുന്നു. അപ്പോൾ ആ ഒരു ചെടിച്ചട്ടിയിൽ കുറേ ചെടിച്ചട്ടികളുണ്ടായിരുന്നു. ഈ ചെടി മുളച്ചു വന്നു. നോക്കുമ്പോൾ അതിൻ്റെ അടിയിലൊരു ചെറിയ കിഴങ്ങുണ്ട്. പിന്നെ വേറെ വള്ളികൾ കൊണ്ടിട്ടിരുന്ന സ്ഥലത്ത് ഉണങ്ങാട്ടതാണ്, അവിടെയുണ്ട് ഒരെണ്ണം മുളച്ച് വന്നിരിക്കുന്നു വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത്. അപ്പോൾ രണ്ടും പറിച്ചെടുത്ത് ഓരോ ചെടിച്ചട്ടികളിൽ കൊണ്ടുവച്ചു. വീണ്ടും ഒരു പരീക്ഷണം തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട്. ഇതിൻ്റെ ഈ കുഞ്ഞു കിഴങ്ങാന്ന് കണ്ടിരുന്നില്ല, വള്ളിയൊക്കെ പറിച്ച് കളഞ്ഞപ്പോൾ അടിയിൽ പെട്ടുപോയതാണ്. ഇന്നത്തെ സെറ്റ് വലിയ ചെടിച്ചട്ടികളിലുണ്ടായിരുന്നതിലൊന്നും കാര്യമായിട്ട് കിഴങ്ങ് കണ്ടിരുന്നില്ല. അതിലാണ് ഇപ്പോൾ ഈ കണ്ട ഒരു ചെറിയ കിഴങ്ങ്. ഇത് കൊണ്ടിട്ട വള്ളി മുളച്ച് വന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു ആഗ്രഹം രണ്ടാമതും നട്ടു നോക്കാൻ. കാരണം വേറെ ഒന്നല്ല, വലിയ ചെടിച്ചട്ടികളിലുള്ളതിലൊന്നും ഉണ്ടായില്ലെങ്കിലും ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ചെറിയ കിഴങ്ങ് ഞാൻ കണ്ടല്ലോ. പിന്നെ ഇനി അടിയിൽ മണ്ണിൽ കിഴങ്ങ് കിടക്കണ്ടോയെന്നറിയില്ല. എന്തായാലും ചെറിയ ചെടിച്ചട്ടികളിൽ കുറച്ച് നട്ടുണ്ടായിരുന്നതിൽ ഒരെണ്ണത്തിലൊരു വലിയ കിഴങ്ങുണ്ടായി. ഒരു 20 സെൻറ്റിമീറ്ററിലധികം ഉള്ളൊരു കിഴങ്ങുണ്ടായി. അത് ഞാൻ ഉപയോഗിക്കുകയും ചെയ്തു. നല്ല രുചിയായിരുന്നു, മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസത്തേക്കുള്ള പല നേരങ്ങളിലായിട്ട് സ്നാക്സായിട്ടത് ഉപയോഗിച്ചു. അപ്പോൾ അത്രയും നല്ലൊരു കിഴങ്ങ് കിട്ടിയപ്പോൾ പിന്നെ ഈ വള്ളികളിങ്ങനെ മുളച്ചിട്ടുണ്ടാവണ കണ്ടപ്പോൾ എന്നാൽ ഒന്നും കൂടെ പരീക്ഷിക്കാം. ഇത്തവണ വലിയ ചെടിച്ചട്ടികളിൽ നട്ടില്ല, ചെറിയ ചെടിച്ചട്ടിയിൽ മാത്രമേ നട്ടുള്ളൂ. കാരണം വലിയ ചെടിച്ചട്ടിയിൽ ഒന്നും ഉണ്ടായില്ല എന്നായിരുന്നല്ലോ കണക്ക്.